രണ്ടാമത്തെ കുടുംബ സംഗമത്തിലാണ് നമ്മൾ ഒത്തൊരുമിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ ലോകത്തൊരുപാട് ജീവജാലങ്ങളുണ്ട്. അതിലെല്ലാം കൊണ്ടും വ്യത്യസ്തനാണ് മനുഷ്യൻ. ആ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് തിരിച്ചറിയപ്പെടാതെ പോയാൽ പലപ്പോഴും ഈ ലോകവും നാളെ പരലോകവും നമുക്ക് പരാജയപ്പെടും. നമ്മളൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് നമ്മുടെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെയാണ്. വളരെ ചെറുപ്രായത്തിൽ തന്നെ അള്ളാഹുവിനെക്കുറിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചും മതത്തെക്കുറിച്ചും ഖുർആനെക്കുറിച്ചൊക്കെ നമ്മൾ ആദ്യമായി കേൾക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുടനീളം അതിൻ്റെ ഒരു സ്വാധീനം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് മദ്രസ വിദ്യാഭ്യാസത്തിന് എത്രത്തോളം പ്രാധാന്യം നാം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു ചടങ്ങിന് വേണ്ടി, ഒരു പേരിന് വേണ്ടി മാത്രം മദ്രസകൾ നടന്നു പോകുന്ന സംവിധാനങ്ങളുണ്ട്. മതത്തെക്കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കുവാനുമുള്ള സാഹചര്യങ്ങൾ, വ്യവസ്ഥാപിതമായി പഠിക്കാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ദുരന്ത ഫലങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മളൊക്കെ ഏറെ ഞെട്ടിച്ച ഒരു വാർത്ത, തിരുവനന്തപുരത്ത് ഒരു 23 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ 5 പേരെയാണ് സ്വന്തം കുടുംബത്തിൽപ്പെട്ട സഹോദരനടക്കമുള്ള 5 പേരെ കൊന്നുകളഞ്ഞത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻക്ക് ജീവിതം എന്താണ് എന്ന് പഠിച്ചു മനസ്സിലാക്കുന്ന ഒരു പ്രായത്തിൽ അതിനിഷ്ഠൂരമായി തന്നെ പോറ്റി വളർത്തിയവരെ കൊന്നുകളയാനുള്ള ഒരു മനസ്സ് വരുന്നത് എങ്ങനെയാണ്? അവിടെയാണ് എന്തിനാണ് ജീവിതം എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. മരണവും ജീവിതവും അല്ലാഹു തആല സംവിധാനിച്ചത് ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ജീവിതം ഒരു പരീക്ഷണമാണ്. നന്നായി നമ്മളെ പരീക്ഷിക്കും. അത് സാമ്പത്തിക രംഗത്താണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും വ്യക്തിജീവിതത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാകും. പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു നമ്മളെങ്ങോട്ട് പറഞ്ഞയച്ചത് തന്നെ. അപ്പം ആ പരീക്ഷണങ്ങളെ പരീക്ഷണങ്ങളായി കണ്ട് ക്ഷമിക്കാനും സഹിക്കാനും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യാനുമുള്ള ഒരു അറിവ് നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ ലഭിക്കേണ്ടതുണ്ട്. അതിന് നമ്മുടെ മദ്രസകൾ വ്യവസ്ഥാപിതമാവണം. നമുക്കറിയാം, ഇന്ന് ഭൗതിക വിജ്ഞാനങ്ങൾക്ക് വേണ്ടി അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ്. രാപ്പകൽ വ്യത്യാസമില്ലാതെ പഠിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ ഒരുപാട് നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു കുട്ടി 6 മണിക്ക് അല്ലെങ്കിൽ 5 മണിക്ക് തന്നെ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. ആ കുട്ടി വരുന്നത് രാത്രി 7 മണിക്കോ 8 മണിക്കൊക്കെയാണ്. അങ്ങനെ നിരന്തരമായി പഠിക്കുകയും അങ്ങനെ അവസാനം എന്താണ് ഈ കുട്ടിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. ഉമ്മാക്ക് അസുഖം വരുമ്പോൾ, വാപ്പാക്ക് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഒന്നും നോക്കാൻ പോലും പലപ്പോഴും മക്കളെ കിട്ടുന്നില്ല. അതുകൊണ്ട് എന്ത് വിദ്യാഭ്യാസം നമുക്ക് നേടിയാലും കുഴപ്പമില്ല. പക്ഷേ അള്ളാഹുവിനെ കുറിച്ചുള്ള, മതത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധമില്ല എങ്കിൽ നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെടും, ഈ ലോകത്തും നാളെ പരലോകത്തും. അതുകൊണ്ട് കേവലം നമ്മുടെ ഒരു വാർഷികമെന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാം മാത്രമല്ല, ഇതുപോലെ മുഴുവൻ ആളുകളെയും ഉത്ബോധിപ്പിച്ചുകൊണ്ട് നമ്മളും നമ്മുടെ മക്കളും ദീൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഈ രാജ്യത്തിനും ഈ സമൂഹത്തിനും നമുക്കൊക്കെ ഉപകരിക്കുന്ന നല്ല മക്കളെ വളർത്തിയെടുക്കാൻ വേണ്ടി അവർക്ക് കൃത്യമായ ഉത്ബോധനങ്ങൾ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഇന്ന് ഉത്ബോധനങ്ങളൊന്നും പലപ്പോഴും മക്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാലഘട്ടമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ സമയത്ത് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നാളെ റബ്ബിൻ്റെ മുമ്പിൽ നമ്മൾ കൈകൾ കടിക്കേണ്ട ദിവസം വരും, ഖേദിക്കേണ്ട ദിവസം വരും. പടച്ചവന് ഞങ്ങൾക്ക് അവരൊന്നും പറഞ്ഞു തന്നില്ല, മാതാപിതാക്കളൊന്നും പറഞ്ഞു തന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെച്ച് പറയുന്ന വേദനാജനകമായ അവസ്ഥയെക്കുറിച്ച് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കൾ നമ്മുടെ ബാധ്യതകൾ നിർവഹിക്കുക. മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൗത്യവും ഉത്തരവാദിത്വവും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ ഒരു പ്രോഗ്രാമിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ PTA president Alavikutty സാഹിബാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ മഹല്ല് സെക്രട്ടറി അബ്ദുൽ നാസർ PK അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രോഗ്രാമിന് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ, നമ്മുടെ ഏത് പ്രോഗ്രാമിന് വിളിച്ചാലും എത്തുന്ന ബഹുമാനപ്പെട്ട ഹദിയത്തുള്ള സലഫിയാണ്. അദ്ദേഹത്തെയും ഈ പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അതിനേക്കാൾ ഉപരിയായി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ രക്ഷിതാക്കളെയും സഹോദരി സഹോദരന്മാരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇൻഷാ അള്ളാ ഏപ്രിൽ 23, 24 തീയതികളിലാണ് നമ്മുടെ വാർഷികം.
വളരെ വിപുലമായ രൂപത്തിലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. 23-ാം തീയതി നമ്മുടെ മദ്രസയിൽ പഠിച്ച മുഴുവൻ അധ്യാപകരും അവിടെ പഠിപ്പിച്ച അധ്യാപകരും അതുപോലെ തന്നെ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒരു മഹാസംഗമമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 24-ാം തീയതി നമ്മുടെ മക്കളുടെ പ്രോഗ്രാമും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സമ്മേളനം അടക്കമുള്ള പ്രോഗ്രാമുകളാണ്. നിങ്ങളുടെയൊക്കെ എല്ലാ അർത്ഥത്തിലുമുള്ള സഹായങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കുടുംബസംഗമത്തിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുവാൻ വേണ്ടി അലവിക്കുട്ടി സാഹിബിനെ ക്ഷണിച്ചു നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. നമ്മുടെ റൗളത്തുസ്സലാം മദ്രസയുടെ 80ാം വാർഷികത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ കുടുംബസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന മഹൽ സെക്രട്ടറിയും ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനുമായിട്ടുള്ള അബ്ദുൽ നാസർ സാഹിബ്, ഇവിടെ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്ന ഹദിയത്തുള്ള സലഫി, സ്വാഗതം ആശംസിച്ച നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനറും മദ്രസ അധ്യാപകനും കൂടിയായിട്ടുള്ള ഫൈസൽ ബാബു സലഫി, ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന പ്രോഗ്രാം കൺവീനർ ഷഫീഖ് മാസ്റ്റർ, അതുപോലെ നമ്മുടെ സദസ്സിലെത്തിയിട്ടുള്ള നല്ലവരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന് ഗൾഫിൽ നിന്ന് നമ്മുടെ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നും ഇന്നലെയും കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഈ വാർഷികത്തിൻ്റെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന് അഹോരാത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ UAE കൂട്ടായ്മയുടെ പ്രതിനിധികൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിപ്പ് സാഹിബ്, ഈ പരിപാടിയുടെ നടത്തുന്നതിന് വേണ്ടി സഹായം ചെയ്തു തന്നിട്ടുള്ള നൂറുദ്ദീൻ സാഹിബിൻ്റെ കുടുംബം അടക്കമുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നു. എന്തായാലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എല്ലാ അർത്ഥത്തിലും വിജയിപ്പിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരത്തിൻ്റെയും ഒരു വശത്ത് അത് നമ്മളെ പിടിച്ചു മുറുക്കുമ്പോൾ മറ്റൊരു വശത്ത് മദ്യത്തിൻ്റെയും ലഹരിയുടെയും ഒക്കെ ഒരു നമ്മളെ മക്കളെയും എല്ലാവരെയും നമ്മളെ ആ മേഖലയിൽ നമ്മളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന, അതിൻ്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു കുടുംബ സംഗമം എന്ത് നിലക്കും അത് ഈ കൂട്ടായ്മ ആവശ്യമാണ്. നമ്മുടെ മക്കളെ അത് കൃത്യമായി ദീൻ പഠിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നമ്മുടെ റൗളത്തുസ്സലാം മദ്രസയുടെ വാർഷികത്തിൻ്റെ ഭാഗമായി നടക്കുന്ന എല്ലാ പ്രോഗ്രാമുകളും വിജയിപ്പിക്കാൻ ഏപ്രിൽ 23, 24 തീയതി നടക്കുന്ന പ്രോഗ്രാമുകൾ വിജയിപ്പിക്കാൻ, അത് വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ ആശയ ആദർശങ്ങൾ നമ്മുടെ മക്കൾ പഠിക്കാനും നമുക്ക് നാളെ നമ്മുടെ കബറിങ്ങൾ വന്നുകൊണ്ട് നമുക്ക് നാളെ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാക്കി തീർക്കുന്നതിനുള്ള മതവിദ്യാഭ്യാസം കൊടുക്കുന്ന മതവിദ്യാഭ്യാസം അവർക്ക് കിട്ടുന്നതിന് അവരെ നമ്മുടെ മദ്രസയിലേക്ക് എത്തിക്കാനും അടുത്ത വരുന്ന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ മക്കൾ അവിടെ എത്തിക്കാൻ, നമ്മളവിടെ മക്കളവിടെ ചേർക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കുകയും അത് അനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം ഫൈസൽ ബാബു ഉസ്താദ് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു. കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നിങ്ങളിവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ സ്വാഗത സംഘം കമ്മിറ്റിയുടെ എല്ലാവിധ സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും എല്ലാം നിങ്ങൾക്ക് അറിയിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കുന്ന programme committee chairman Abdul Nasar സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാന്യനായ ഹദിയത്തുള്ള സലഫി, അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന PTA president Alaikutty Sahib, Faisal Babu Salafi, Shafeeq master, മഹല്ലിലെ കാരണവന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, 1944 സ്ഥാപിതമായ ഈ റൗളത്തുസ്സലാം മദ്രസ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഇവിടെ സ്ഥാപിതമായിട്ടുണ്ട്. 80 വർഷം പിന്നിടുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അന്നിവിടെ തൗഹീദ് കൊടുത്തിട്ടുണ്ട്. മദ്രസ പഠനം എന്ന എല്ലാവർക്കും ഒരു അലർജിയാണ്. എൻ്റെ കുട്ടിക്കും ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് ചേർക്കുന്നത്. രാവിലെ സ്കൂൾ വരും, അവിടെ മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, എനിക്ക് ഭൗതിക വിദ്യാഭ്യാസം മതി, ഞാനടക്കം എൻ്റെ കുട്ടി എഞ്ചിനീയർ ആവണം, ഡോക്ടറാവണം. നാളെ മരിക്കുന്ന സമയത്ത് നമുക്ക് ആ മയ്യത്ത് നമസ്കരിക്കാൻ എൻ്റെ മകനുണ്ടോ? അവിടെയാണ് ചോദ്യം. അള്ളാഹു മഗ്ഫിർ ലഹു എന്ന മകൻ പറയുമ്പോൾ അത് മൊയിലേര് പറഞ്ഞതും തങ്ങൾ പറഞ്ഞു രണ്ടും രണ്ടാണ്. മാത്രമല്ല ഖബർ സിയാറത്ത്, ആ ഖബറങ്ങ പോയിട്ടെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കുട്ടിക്കൊരു മരണബോധവും ആ ഉപ്പാൻ്റെ ഒരു ബോധവും വരികയാണ്. ഞാൻ ബാബു പറഞ്ഞ ആവർത്തിക്കണില്ല. തിരുവനന്തപുരം വെഞ്ഞാറമൂടിലുള്ള സംഭവം കയറി എല്ലാവരും കണ്ടു. പൈശാചികാണത്, അവൻ്റെ കുറ്റമല്ല, അവൻ ലഹരിക്കടിമയാണ്. ഇന്ന് പേപ്പറിൽ ഇപ്പോൾ ലാസ്റ്റ് ന്യൂസ് കിട്ടിയതാണ്. അല്ലൊരു മനുഷ്യനെ കഴിയില്ല എന്ന്, MDM അല്ലാന്ന് കഴിയില്ല മനുഷ്യൻ. ഒന്നിനെ വെട്ടി രണ്ടിനെ വെട്ടി ആർക്ക് കഴിയും? ഞാനൊരു പട്ടാളക്കാരനാണ്, ഞാൻ തരിച്ചു പോയിട്ടുണ്ട് ഓരോ ബോഡി കാണുമ്പോൾ, എന്നെക്കൊണ്ട് കഴിയില്ല, ആർക്ക് കഴിയും? അപ്പം മനുഷ്യൻ മനുഷ്യനല്ല, മൃഗമാക്കി മാറ്റുകയാണ്. എവിടുന്നൊരു മോചനം കിട്ടും? അതിനൊരു പട്ടാളം ഒരു പോലീസും ഉണ്ടായിട്ട് കാര്യമില്ല. അള്ളാഹിനെ മാത്രം ഓർമ്മ വേണം. ഈ ചെയ്യുന്നത് തെറ്റാണ്, ഇത് അള്ളാഹ് കാണുന്നുണ്ട് ബോധമുണ്ടെങ്കിൽ മാത്രമേ അത് തടുക്കാൻ കഴിയുള്ളൂ. ഞാൻ അന്ന് പറഞ്ഞ പോലെ ഞാനൊരു പട്ടാളക്കാരനാണ്. 10-15 വർഷം മദ്യത്തിൽ കുത്തി മറിഞ്ഞപ്പോൾ കൂടി ഞാൻ കുടിച്ചിട്ടില്ല. കാരണം എന്നെ മദ്രസയിൽ പഠിപ്പിച്ചത് മദ്യം നമുക്ക് ഹറാമാണ്, എൻ്റെ കൂടെ ഇരിക്കരുത് എന്നാണ്. അത്രയും കൂടി ഹറാമാണ്.
ഒറ്റ ബോധത്തിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എവിടെയോ കുഴിയിൽ വീണുണ്ടാവും. അൽഹംദുലില്ലാ. അപ്പോൾ അത് നമ്മളെ മക്കളെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ പാലിയേറ്റീവിൽ പോകുന്ന ഒരു വളണ്ടിയറാണ്. MBBSന് പഠിക്കുന്ന രണ്ടാം വർഷം പഠിക്കുന്ന കുട്ടിയാണ്. MBBSന് പഠിക്കുകയാണ് ആ കുട്ടി. ആ കുട്ടിക്ക് ബ്രെയിൻ ട്യൂമറാണ്. അവർക്കറിയാം എത്ര ദിവസം കൊണ്ട് മരിക്കും എന്നുള്ളത്. ബ്രെയിൻ ട്യൂമർ എത്ര ദിവസം നിൽക്കുക? 3-4 മാസം. ഈ പാലിയേറ്റീവിൽ നമ്മളൊരു ശാരീരികമായുള്ള പരിഗണന മാത്രമല്ല, അവർക്ക് മാനസികമായിട്ടും സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതിനൊക്കെ കരുത്തുറ്റ ആൾക്കാരാണ് വേണ്ടതും. ട്രെയിനിങ് കിട്ടിയ ആൾക്കാരാണ് പോകണ ഓരോ വീടുകളിലും. കാരണം ആ മനുഷ്യൻ പിന്നെ മരിക്കാൻ പോവുകയാണ്. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും കാര്യമായിട്ട്. ഇപ്പം ഈ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, എനിക്കിനി അധികം മാസങ്ങളില്ല, പക്ഷെ ഞാൻ നിസ്കരിക്കാൻ പഠിച്ചില്ല, ഓതാൻ പഠിച്ചിട്ടില്ല, എനിക്ക് നിസ്കാരം അറിയില്ല, ഞാൻ ഡോക്ടറായി, ഞാൻ എന്ത് ചെയ്യുന്നു, എന്ത് പറയും നമ്മൾ? എൻ്റെ വാപ്പി എന്നെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിച്ചതെന്ന് കുട്ടിക്ക് അപ്പം ബോധം വരും. ആ സമയത്ത് നമുക്ക് ബോധം വരും. പ്രിയമുള്ളവരെ, അതിന് ആരും ഉത്തരം പറയും? 13 വയസ്സായ കുട്ടി തൂങ്ങി മരിച്ചു 2-3 മാസം മുന്നേ നമ്മൾ കണ്ടില്ലേ, മൊബൈൽ ചോദിച്ച് കൊടുക്കായിട്ട്. അതിന് ഇമാമെന്നത് വാപ്പയാണ്. അവ ആരും ഉത്തരം പറയും? ആ നിസ്കാരം എന്താ അള്ളാഹ്ക്കറിയാം. ഇതൊക്കെ എങ്ങനെ വരുന്നത്? ഇത് എവിടേക്ക് പോകുന്നു ഈ ലോകം? ഞാൻ പറഞ്ഞു, ഓരോ വീടുകളിൽ പോകുമ്പോൾ ഓരോ രക്ഷിതാക്കളെ നോക്കാൻ ആളില്ല. ഓരോ വീട്ടിൽ നിന്ന് ഓരോ മണാണ്. മൂത്രത്തിൻ്റെ മണം, മലത്തിൻ്റെ മണം, മുറിവിൻ്റെ മണം, നല്ല പൗഡറിൻ്റെ മണം, കുളിപ്പിച്ച സോപ്പിൻ്റെ മണം. അതും രക്ഷിതാക്കളും മക്കൾ തന്നെയാണ് വാപ്പാനുമാണ് നോക്കുന്നത്. അവിടേക്കാണ് ലോകം പോണത്. ഒക്കെ പാശ്ചാത്യ സംസ്കാരം. My body my choice ഇതാണ് പറഞ്ഞത്. ഇനി കല്യാണം വേണ്ട, കുടുംബജീവിതം വേണ്ട, ഞാൻ പോയിക്കോളാം. എവിടേക്ക് പോവും? വഴി കിടക്കും പോത്തോളമാരി, ആര് നോക്കാണ്ടാവും? ഇതൊക്കെ പഠിപ്പിക്കണമെങ്കിൽ ഇവിടെ മദ്രസ വേണം. ഭൗതിക വിദ്യാഭ്യാസം മാത്രം പോരാ, നിലനിൽക്കണം ഇവിടെ നമ്മുടെ നാട്ടിൽ. ഇതൊരുപാട് കാരണന്മാർ നിലനിർത്തിയാണ് ഈ മദ്രസ. 80 കൊല്ലമായല്ലോ. ആദ്യത്തെ ബിൽഡിംഗ് ഇപ്പോൾ പൊളിക്കാൻ നിൽക്കുകയാണ്. രണ്ടാമത്തെ ബിൽഡിംഗ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ഇനി അത് തേക്കണം, ടൈൽസ് ഇടണം. ഇതൊക്കെ നമ്മളെ പണിയാണ്. നമ്മൾ പോകുമ്പോൾ കുറച്ചാൾക്കാർ പഠിക്കണം, നിലനിർത്തണം, നമ്മളെ ബാധ്യതയാണത്. അതുകൊണ്ട് എല്ലാവരും ഇതിൽ ആത്മാ സഹകരിക്കണം. 23, 24 നമ്മുടെ പരിപാടി. ഇൻഷാ അല്ലാഹ് 23-ാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സംഘമുണ്ട്. ഇവിടെ പഠിച്ച 44 തൊട്ട് ആരൊക്കെ പഠിച്ചോ അവരൊക്കെ വരണം, കണ്ടുമുട്ടണം, സംസാരിക്കണം. അത് കഴിഞ്ഞൊരു തലമുറ സംഘമുണ്ട്, അവരെ ആദരിക്കുന്ന സംഘങ്ങളൊക്കെ നമ്മൾ നടത്തണം. അപ്പോൾ എല്ലാവരും സഹകരണം ഉണ്ടാവണം. ഞാൻ നീട്ടുന്നില്ല. അതിൽ സാബി നേരത്തെ എത്തിയാണ് ഇവിടെ. സോ അത് 7 മണിക്ക് ഇവിടെ എത്തി, ഏഴേകാലിനൊക്കെ. അപ്പോൾ അധികം പറയുന്നില്ല. എല്ലാവരെയും ഒരു കൂടി കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തും. ഈ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പ്രോഗ്രാമിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കൂടിയായിട്ടുള്ള ഷഫീഖ് മാസ്റ്ററാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരെ, മഹല്ല് ഭാരവാഹികളെ, നമ്മൾ നമ്മുടെ വാർഷികത്തിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ കുടുംബസംഗമമാണ് ഇവിടെ നടക്കുന്നത്.